ശക്തമായി പ്രതിഷേധിച്ചു. ഇതേ തുടർന്ന് അധികൃതർ സ്ഥലം സന്ദർശിച്ച് ക്ലോറിനേഷൻ പ്രവർത്തനങ്ങൾ നടത്തി. സംഭവവുമായി ബന്ധപ്പെട്ട് കാക്കൂർ പോലീസ് അന്വേഷണം ആരംഭിച്ചു. S N D P യോഗം ജനറൽ സെക്രട്ടറി വെള്ളാപ്പള്ളി നടേശൻ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി പ്രതിപക്ഷ നേതാവ് വി എസ് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനെതിരെ അതിരൂക്ഷമായിട്ടുള്ള അഭിപ്രായ പ്രകടനങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയായിരുന്നു. പ്രത്യേകിച്ചും പരമപന്നൻ എന്ന വാക്കൊക്കെ ഉപയോഗിക്കുകയുണ്ടായി. ഇതിന് പ്രതിപക്ഷ നേതാവ് ഇപ്പോൾ മറുപടി നൽകിയിരിക്കുകയാണ്. തെരഞ്ഞെടുപ്പിൽ യു ഡി എഫിനെ വൻ ഭൂരിപക്ഷത്തോടെ ജയിപ്പിക്കാനാവും, അതിന് കഴിഞ്ഞില്ലെങ്കിൽ താൻ രാഷ്ട്രീയ വനവാസത്തിന് പോകുമെന്ന് വി ഡി സതീശൻ കൊച്ചിയിൽ പറഞ്ഞു. ഈ വാക്കുകൾക്ക് വലിയ പ്രാധാന്യമുണ്ട്. കഴിഞ്ഞ ദിവസം വെള്ളാപ്പള്ളി നടേശൻ പറഞ്ഞത് അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ നൂറ് സീറ്റ് യു ഡി എഫ് നേടുകയാണെങ്കിൽ S N D P യോഗത്തിന്റെ ജനറൽ സെക്രട്ടറി പദം താൻ രാജിവെക്കാമെന്ന് പറഞ്ഞിരുന്നു. ഇപ്പോൾ ഇതാ ആ രീതിയിൽ ആ വെല്ലുവിളി ഏറ്റെടുത്തിരിക്കുന്നു. യു ഡി എഫിനെ വൻ ഭൂരിപക്ഷത്തോടുകൂടി ജയിപ്പിക്കും, ജയിപ്പിക്കാൻ കഴിഞ്ഞില്ല എങ്കിൽ താൻ രാഷ്ട്രീയ വനവാസത്തിന് പോകുമെന്നാണ് വി ഡി സതീശൻ കൊച്ചിയിൽ മാധ്യമപ്രവർത്തകരോട് പറഞ്ഞത്. കേരളത്തെ തകർച്ചയിൽ നിന്ന് രക്ഷിക്കും, വെള്ളാപ്പള്ളി നടേശനോട് ബഹുമാനം ഉണ്ട് എന്നും അദ്ദേഹത്തെക്കുറിച്ച് മോശമായിട്ടൊന്നും പറഞ്ഞിട്ടില്ല എന്നും ഇനി പറയുകയില്ല എന്നും പ്രതിപക്ഷ നേതാവ് പറഞ്ഞു.
നല്ല ഭൂരിപക്ഷത്തോടു കൂടി അധികാരത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരാൻ കഴിഞ്ഞില്ലെങ്കിൽ ഞാൻ രാഷ്ട്രീയ വനവാസത്തിന് പോകും, പിന്നെ എന്നെ കാണില്ല. ഈ തകർച്ചയിൽ നിന്ന് ഞങ്ങൾ കേരളത്തെ രക്ഷിക്കും. ഞങ്ങൾക്കതിന് പദ്ധതികളും പരിപാടികളും. ന്യൂനപക്ഷ വർഗീയത കേരളത്തിൽ പറഞ്ഞാലും ഭൂരിപക്ഷ വർഗീയത പറഞ്ഞാലും യു ഡി എഫ് അതിനെതിരെ വർഗീയത പറഞ്ഞല്ല വോട്ട് പിടിക്കാൻ ശ്രമിക്കും. ഞാൻ അന്ന് അദ്ദേഹം ഒരു കാര്യം പറഞ്ഞതിന് മാത്രം പറഞ്ഞത് ഈഴവ വിരോധിയാണെന്ന് പറഞ്ഞതിന് ഞാൻ മറുപടി പറഞ്ഞു. എന്താണ്, ആർക്ക് വേണ്ടിയിട്ടാണ് അദ്ദേഹം സംസാരിക്കുന്നതെന്ന് എനിക്കറിയില്ല. ഞാൻ അദ്ദേഹമായിട്ടൊന്നും മത്സരിക്കാനോ തർക്കത്തിനൊന്നും പോകുന്നില്ല. ഞാൻ അദ്ദേഹത്തിനെതിരായി ഒരു മോശമായിട്ടുള്ളൊരു വാക്കുപോലും പറഞ്ഞിട്ടില്ലല്ലോ.